മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരായ കേന്ദ്ര അന്വേഷണം നേരത്തെ തങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിവെക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കൊച്ചിയിൽ വാർത്താസമ്മേളനം നടത്തുകയായിരുന്നു അദ്ദേഹം.
രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബാംഗ്ലൂരിൽ അന്വേഷിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളുടെ അഹ്, കമ്പനിയിൽ ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയെന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബാംഗ്ലൂരിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അന്വേഷണത്തിന് കമ്പനികാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗമായ കെ എസ് ഐ ഡി സിക്കെതിരെയും അന്വേഷണം നടക്കുന്നുണ്ട്. ഇവരെല്ലാവരും കൂടി ഒരു കൂട്ടുകച്ചവടമാണ്. ഞങ്ങൾ നേരത്തെ ഉന്നയിച്ച കാര്യങ്ങൾ എല്ലാം ശരിയാണ് എന്ന് വരികയാണ്.
ഇപ്പോൾ നടക്കുന്ന അന്വേഷണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നടന്ന അന്വേഷണം പോലെ അവസാനിക്കുമോ എന്ന് ഭയപ്പെടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കരുവന്നൂരിലെ ഇ ഡി അന്വേഷണം തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ജയിക്കുവാനുള്ള സെറ്റിൽമെന്റിലേക്ക് പോവുകയാണെന്ന് സതീശൻ കുറ്റപ്പെടുത്തി. കേരളത്തിലെ സി പി എമ്മും സംഘപരിവാർ ശക്തികളുമായി അവിഹിതമായ ബന്ധമുണ്ടെന്നും വി ഡി സതീശൻ ആരോപിച്ചു.